എങ്ങോട്ട് നോക്കിയാലും ഇപ്പോൾ Kerala ത്തിൽ തെരഞ്ഞെടുപ്പിന്റെ ചൂടാണ്. കവലകൾ തോറും കവല പ്രസംഗങ്ങൾ നടക്കുകയാണ്. രാഷ്ട്രീയ മതജാതി ഭേദമന്യേ എല്ലാവരും വോട്ട് ചോദിച്ച് നടക്കുകയാണ്. അതെ, ഇതൊരു പ്രാദേശിക തെരഞ്ഞെടുപ്പ് കാലമാണ്. ഇവിടെ ആലപ്പുഴ വഴിച്ചേലിലെ ന്യൂ ബസാറിൽ റഷീദിക്കയും ജുബേരയും വലിയ തിരക്കിലാണ്. അവർ കൊടികൾ തുന്നുകയാണ്. കോൺഗ്രസിന്റെയും ബിജെപിയുടെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഒക്കെ കൊടികൾ അവരുടെ പക്കലുണ്ട്. ഇനി എന്ത് പുതിയ പാർട്ടി വന്നാലും അവരുടെ കൊടിയും ഇവിടെ തയ്യാറാണ്.
30 രൂപ മുതൽ 450 രൂപ വരെ വിലയുള്ള കൊടിയുണ്ട്. ഇവിടെ കൊടിയും തോരണമൊക്കെ തയ്ക്കുകയും ചെയ്യും, പ്രിൻ്റ് ചെയ്ത് കൊടുക്കും, ഇതെല്ലാം ചെയ്യുന്നുണ്ട്.
30 വർഷം പ്രവാസിയായിരുന്ന റഷീദ് പ്രവാസത്തിന് ശേഷം നാട്ടിൽ വന്നാണ് കൊടിക്കച്ചവടം തുടങ്ങിയത്. തുന്നിയും റെഡിമെയ്ഡായും ഇവിടെ കൊടികൾ ധാരാളമുണ്ട്.
ഞാൻ പ്രവാസിക്ക് ആയി പോകുന്നതിന് മുൻപും തയ്യലായിരുന്നു ഇവിടെ ജോലി. തയ്യക്കടയായിരുന്നു ഇത്. അവിടെ അച്ഛനിരുന്ന് തയ്യക്കടയായിരുന്നു, ഞാനിവിടെ തയ്ക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ 1980-ൽ ഞാൻ ഗൾഫിൽ പോയതിന് ശേഷം ഇവിടെ തയ്യക്കട ഉണ്ട്, അനിയന്മാരായിരുന്നിരുന്നത്. ഞാൻ പോയി വന്ന് 2010-ൽ തിരിച്ച് വന്നു. തിരിച്ച് വന്നതിന് ശേഷം ഞാൻ പിന്നെ തയ്യക്കട ഇരുന്ന് അങ്ങനെ പാർട്ടി സമ്മേളനം വന്നപ്പോഴത്തേക്ക് പാർട്ടിക്കാരാണ് കൊടി തയ്ക്കണം തോരണം തയ്ക്കണം എന്ന് പറഞ്ഞ് വന്ന് അങ്ങനെ ഇത് തുടങ്ങിയതാണ്.
ആലപ്പുഴ രാഷ്ട്രീയ മേഖലകളിലെല്ലാം പാറിപ്പറക്കുന്ന കൊടികളിൽ റഷീദിക്കയുടെ കൊടികളും പാറിപ്പറക്കുകയാണ്. മനുബാബുവിനൊപ്പം iype vallikadan. നമസ്കാരം.